അബ്ദുള്ള ബാസിൻ്റെ ഒരു LCD programme ഞങ്ങളുടെ നാട്ടിൽ നടത്തിയിരുന്നു. അതിൽ അബ്ദുള്ള ബാസിൽ പറയുന്നുണ്ട്, പിന്നെ യുക്തിവാദിയോട് ശവത്തെ പോലും ഭോഗിക്കാൻ മടിയില്ല, അനുകൂലിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
യുക്തിവാദികളെക്കുറിച്ച് ഇല്ലാത്ത ഒന്നും ആരോപിക്കേണ്ടുന്ന ഒരു ആവശ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ശവഭോഗം ചെയ്യാം എന്ന് വാദിക്കുന്ന ആളുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതിനെന്താണ് തെളിവ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും, നമ്മൾ തെളിവുകൾ സഹിതം തന്നെയാണ് ആ വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇൻസെസ്റ്റ് ആൻഡ് നെക്രോഫീലിയ, നെക്രോഫീലിയക്കാണ് നമ്മൾ ശവഭോഗം എന്ന് പറയുക. Should be legal according to youth branch of Swedish Liberal People's Party. സ്വീഡനിലുള്ള liberal people's party പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്താണ് അവർ വാദിച്ചിട്ടുള്ളത്? ഇൻസെസ്റ്റ് എന്ന് വെച്ചാൽ രക്തബന്ധത്തിലുള്ള ആങ്ങളെയും പെങ്ങളും അതുപോലെ തന്നെ അമ്മയും മകനും അതുപോലെ തന്നെ അച്ഛനും മകളും ആ രൂപത്തിലൊക്കെയുള്ള ബന്ധത്തിനെയാണ് ഇൻസെസ്റ്റ് എന്ന് പറയാം. ഇൻസെസ്റ്റും അതുപോലെ ബിറ്റ്വീൻ സിബ്ലിങ്സ്, സഹോദരങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ സഹോദരിയും സഹോദരനോ ആ രൂപത്തിലുള്ള ഇൻസെസ്റ്റ്, അത്തരത്തിലുള്ള ബന്ധവും നെക്രോഫീലിയ ശവഭോഗവും should be legalised, a branch of Swedish Liberal People's Party has argued. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പ്രകടനങ്ങൾ നടത്തുകയും അതിന് നിയമപരമായ പോരാട്ടങ്ങളിലേക്കും അവർ പോയ ഒരുപാട് വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് നമ്മൾ ആരോപിക്കുന്നതല്ല, വളരെ കൃത്യമായി കൊണ്ട് സ്വീഡൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയൊക്കെ പൂങ്കാവനമായി ഇവർ തന്നെ പറയുന്ന അത്തരത്തിൽ അവതരിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് സ്വീഡൻ എന്ന് പറയുന്നത്. അവിടെ നടന്നിട്ടുള്ള പ്രൊട്ടസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിൻ്റെ തെളിവുകൾ സഹിതമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ അതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഇങ്ങനെ നെക്രോഫീലിയക്ക് വേണ്ടി വാദിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ പറയുന്നത് ഈ വാദിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ നെക്രോഫീലിയ ആകട്ടെ ഇൻസെസ്റ്റ് ആകട്ടെ അതുപോലെയുള്ള നമ്മൾ വളരെ കൃത്യമായി വൃത്തികേടാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊന്നും തെറ്റാണെന്ന് പറയാൻ ഇവർക്ക് സാധിക്കില്ല എന്നുള്ളത് കൂടിയാണ് നമ്മുടെ പോയിന്റ്. ഇപ്പം ഏതായാലും എനിക്ക് വളരെ സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ ഈ ശവഭോഗം അത് ശരിയാണെന്ന് ഇവർ പറയുന്നു എന്ന് പറഞ്ഞപ്പം ഒരു ഞെട്ടലുണ്ടായല്ലോ, അതെന്തൊരു മോശമാണെന്നൊരു തോന്നലുണ്ടായല്ലോ, അതന്നെ വലിയൊരു കാര്യമാണ്. കാരണം അതൊരു തെറ്റാ, എങ്ങനെയത് തെറ്റാവുക എന്നാണ് ചോദിക്കുന്ന ആളുകൾ. അവിടെ യുക്തിവാദികളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനസ്സിലുള്ള ആളുകളെങ്കിലും അവർക്ക് അത്തരത്തിലുള്ള തോന്നലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിസ്ഥാനം എന്താ? അവർ തന്നെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? സങ്കീർണമായ സാമൂഹ്യ പ്രശ്നങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ കഴിയാത്ത യുക്തിവാദികൾ വില കുറഞ്ഞ വിലക്കുകൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നത് വിചിത്രമാണ്. വിലക്കുകൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നത് വിചിത്രമാണ് യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം. യുക്തിവാദികൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ ചിലർ ശഠിക്കുന്നു. യുക്തിവാദി പുകവലിക്കരുത് മദ്യപിക്കരുത് എന്നൊക്കെയാണ് വാദിക്കുന്നത്. യുക്തിവാദിക്ക് പാൻറ്റിടാമോ പാല് കുടിക്കാമോ എന്നും മറ്റും ചിലർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. വ്യക്തിപരമായ ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് പരമപ്രാധാന്യം കൽപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് സാരമായ പല സംഗതികളും യുക്തിവാദികളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അപ്പൊ പാൻറ്റിടാമോ പാല് കുടിക്കാമോ എന്നൊക്കെ പോലെയുള്ള ചോദ്യങ്ങളായി എന്താണ് അവതരിപ്പിക്കുന്നതെന്നുള്ള അടുത്ത വാചകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മദ്യപിക്കരുത്, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയ അരുതുകൾ മതപരമായ വിലക്കുകളാണ്.
മദ്യപിക്കരുത്, മോഷ്ടിക്കരുത്, അതുപോലെ തന്നെ വ്യഭിചരിക്കരുത് എന്നൊക്കെ അങ്ങനെയുള്ള കുറെ അരുതുകളുണ്ടല്ലോ. ഇതൊക്കെ മതപരമായ വിലക്കുകളാണ്. ഇതാണ് അടിസ്ഥാനം. മതപരമായി ദൈവികമായി മാത്രമേ ഈ അരുതുകൾ പറയാൻ സാധ്യമാവുകയുള്ളൂ. അല്ലാതെ ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ ഇൻസെസ്റ്റും തെറ്റാണെന്ന് പറയാൻ പറ്റൂല, ശവഭോഗവും തെറ്റാണെന്ന് പറയാൻ പറ്റൂല, മൃഗഭോഗവും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, ഒന്നും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ? അത് ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ തിരിച്ചു ചോദ്യം വരും. അത് ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ, നിങ്ങൾ ആരാണ് അത് അരുത് എന്ന് പറയാൻ? കാരണം ഇപ്പൊ പറഞ്ഞില്ലേ, മദ്യപിക്കരുത്, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയ അരുതുകൾ മതപരമായ വിലക്കുകളാണ്. ഇനി കഴിഞ്ഞില്ല, മതപരമായ അത്തരം വിലക്കുകൾ മതാനുയായികളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ആരെങ്കിലും നെക്രോഫീലിയ പാടില്ല, ഇൻസെസ്റ്റ് പാടില്ല എന്നൊക്കെ പറയണമെങ്കിൽ അങ്ങനെയുള്ള അരുതുകൾ ആർക്കുള്ളതാണ്? മതവിശ്വാസികൾക്കുള്ളതാണ്. അരുതുകളുടെ അതിര് ലംഘിക്കുന്നവർക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നല്ല ശിക്ഷയും ലഭിക്കും. മരണാനന്തര ജീവിതം സുഖകരമായിരിക്കാൻ ഇത്തരം ചില വ്രതങ്ങൾ അനുഷ്ഠിക്കണമെന്നാണ് മതം പഠിപ്പിക്കുന്നത്. ഇതൊക്കെ മതം പഠിപ്പിക്കുന്ന പരലോക വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് മതം പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് കരുതുന്ന യുക്തിവാദികളും അതൊക്കെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പലർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം പരലോക വിശ്വാസത്തിലോ ദൈവവിശ്വാസമൊന്നും ഇല്ലാത്തൊരു യുക്തിവാദിനോട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ശവഭോഗം പാടില്ല, ഇൻസെസ്റ്റ് പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഭൗതിക ലോകം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു യുക്തിവാദിക്ക് അതൊന്നും ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇത് ഞാൻ പറയുന്നത് ഇത് സ്വീഡനിലല്ലേ എന്ന് വിചാരിക്കണ്ട, നമ്മുടെ നാട്ടിലും ഇത് നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് വെച്ച് ഇവർ നടത്തിയിട്ടുള്ള ഒരു നാസ്തിക സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ ഇവർ പറഞ്ഞ കാര്യം നമ്മൾ പലപ്പോഴും കേൾപ്പിച്ചൊരു കാര്യമാണ്. ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇൻസെസ്റ്റ് പോലും, എന്നുവെച്ചാൽ സഹോദരങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം പോലും, ഇങ്ങനെയുള്ള ഒരു സദസ്സിൽ ഇത്തരം കാര്യങ്ങൾ പറയാൻ തന്നെ ഒരു പ്രയാസമുണ്ട്. നമുക്കൊന്നും ചിന്തിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണിത്. ആ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഈ കോഴിക്കോടിന്റെ മണ്ണിൽ പച്ച മലയാളത്തിൽ അതിനെ ന്യായീകരിക്കേണ്ടി വരുന്നതിന്റെ കാരണം എന്താ? അതാണ് ഇവിടെ പറഞ്ഞത്. ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പാടില്ല എന്നും പറയുന്നതിൽ ഒരു അർത്ഥമില്ല. അത് പറയുന്ന വാചകം നിങ്ങൾ കേട്ടോളൂ.
സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if they are willing, let them do. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യം.
അപ്പോൾ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ എന്തോ ചെയ്തോട്ടെ, അല്ലേ? Incest, even in incest sex, incest sex ആണെങ്കിൽ പോലും അത് തെറ്റാണെന്ന് നമ്മൾ പറയേണ്ടതില്ല. അവർക്ക് സമ്മതമുണ്ടെങ്കിൽ അവർക്കതാവാം എന്ന് പറയുന്ന, എന്ന് വെച്ചാൽ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ എന്തുമാവാം. അതിനപ്പുറത്തേക്ക് ധാർമ്മികത എന്ന് പറയുന്ന ഒന്നില്ല. ധാർമ്മികതക്കൊരു അടിസ്ഥാനമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യവും തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ള ആശയമാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ കൂടെ നെക്രോഫീലിയൻ്റെ കാര്യവും, നെക്രോഫീലിയ മാത്രമല്ല ഒന്നും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. നെക്രോഫീലിയക്ക് വേണ്ടി വാദിച്ചതിൻ്റെ തെളിവും നമ്മളിവിടെ ഹാജരാക്കിയിട്ടുണ്ട്.